Welcome to Rhythm of Learning. കഴിഞ്ഞ ക്ലാസ്സിലെ അടിസ്ഥാന പൊതുവിജ്ഞാനം എന്ന് പറയുന്ന ടോപ്പിക് നമ്മൾ തുടങ്ങുകയുണ്ടായി. ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു പഠനമാണ്. അപ്പൊ ആദ്യത്തെ ക്ലാസ്സിൽ നമ്മൾ ഔദ്യോഗിക വസതികൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ് പഠിച്ചത് അല്ലെ? കുറച്ച് രാജ്യത്തെ രാജാക്കന്മാരുടെ അല്ലെങ്കിൽ പ്രസിഡന്റുമാരുടെ അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റിന്റെ അല്ലെങ്കിൽ പ്രധാനമന്ത്രിമാരുടെ ഒക്കെ ഔദ്യോഗിക വസതികൾ നമ്മൾ പഠിച്ചു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ചില രാജ്യങ്ങളും ആ രാജ്യങ്ങളുടെ പാർലമെന്റിന് പ്രത്യേകമായിട്ട് ചില പേരുകളുണ്ട്, ആ പേരുകളുമാണ് കേട്ടോ. അപ്പൊ ഇന്ത്യയുടെ പാർലമെന്റിന്റെ പേരെന്താണ്? പാർലമെന്റ് എന്ന് തന്നെയാണ്, നമുക്കറിയാം അല്ലെ? ഇന്ത്യൻ പാർലമെന്റിന്റെ പേര് പാർലമെന്റ് എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ സൻസദ് എന്നും വിളിക്കും. ഇന്ത്യൻ പാർലമെന്റിനെ സൻസദ് എന്ന വേറൊരു പേരും കൂടി ഉണ്ട് കേട്ടോ. Israel parliament, Israel parliament Knesset. Indian parliament parliament അല്ലെങ്കിൽ Sansad. Israel parliament Knesset. Egypt parliament, ഈജിപ്തിന്റെ പാർലമെന്റിന്റെ പേര് മജ്ലിസ്. മജ്ലിസ് എന്നാണ് കൂടുതൽ കാണാറ്, കുറച്ച് നീളത്തിലുണ്ടത്. മജ്ലിസ് അൽ നൗബ എന്നുണ്ട്, പക്ഷേ ഓപ്ഷനിലൊക്കെ നമ്മൾ മജ്ലിസിനെ കാണാറുള്ളൂ. ഈജിപ്തിന്റെ മജ്ലിസ്. ഐസ്ലാൻഡ് പാർലമെന്റ്, ഐസ്ലാൻഡിന്റെ പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട് അൽത്തിങ്, ഐസ്ലാൻഡ് അൽത്തിങ്. അടുത്ത ജപ്പാൻ ചോദിച്ചിട്ടുള്ളതാണ്, Japan diet, Japan parliament diet. ചൈനയുടെ പാർലമെന്റ് എന്താ? ചൈനീസ് പാർലമെന്റിനെ വിളിക്കുക നാഷണൽ പീപ്പിൾസ് കോൺഗ്രസ്. എന്താ വിളിക്കണേ? National People's Congress. ഇനി പലപ്പോഴും ചോദിച്ചിട്ടുള്ള വേറൊരു ചോദ്യം, Nepal parliament national panchayat. Nepal parliament national panchayat. അടുത്തതും ചോദിച്ചിട്ടുണ്ട് ബംഗ്ലാദേശ് പാർലമെന്റ് ജതീയ സൻസദ്. ഏതാണ് ബംഗ്ലാദേശ് പാർലമെന്റ്? ജതീയ സൻസദ്. ഏതാ? ജതീയ സൻസദ്. നോർവേയുടെ പാർലമെന്റ്, നോർവേയുടെ പാർലമെന്റ് സ്റ്റോർട്ടിംഗ്. നോർവേയുടെ പാർലമെന്റ് സ്റ്റോർട്ടിംഗ്. എന്താണ്? സ്നോർട്ടിംഗ്, സ്റ്റോർട്ടിംഗ്. അടുത്ത പോളണ്ടിന്റെ പാർലമെന്റ് സെജം. പാർലമെന്റിന്റെ സോറി പോളണ്ടിന്റെ സെജം. ഏതാണ് പോളണ്ട്? സെജം കേട്ടോ. അപ്പൊ പത്തെണ്ണം പഠിച്ചു, അതൊന്നും കൂടെ നമുക്ക് പഠിക്കാം. ഇന്ത്യ പാർലമെന്റ് അഥവാ Sansad, Israel Knesset, Israel Knesset, Egypt Majlis, Egypt Majlis, Iceland Althing, Iceland Althing, Japan diet, Japan diet, China National People's Congress, China National People's Congress. Next one നേപ്പാളിന്റെ national panchayat, Nepal national panchayat. Bangladesh Jatiya Sansad, Bangladesh Jatiya Sansad. അടുത്ത നോർവേ സ്റ്റോർട്ടിംഗ്, നോർവേയുടെ സ്റ്റോർട്ടിംഗ്. പോളണ്ട് സെജം, പോളണ്ട് സെജം. അപ്പൊ ഇന്ത്യയുടെ പാർലമെന്റ് പാർലമെന്റ് അല്ലെങ്കിൽ Sansad, Israel parliament Knesset, Egypt parliament Majlis, Iceland parliament Althing, Japan parliament Diet, Chinese parliament National People's Congress, Nepal parliament National Panchayat, Bangladesh parliament Jatiya Sansad, Norway parliament Storting, പോളണ്ടിന്റെ parliament സെജം. പോളണ്ടിന്റെ ഏതാണ്? സെജം. അടുത്ത് നോക്കൂ, ഫ്രാൻസിന്റെ പാർലമെന്റ് ആണ് National Assembly, France National Assembly. South ആഫ്രിക്കയുടെ പാർലമെന്റ് പാർലമെന്റ് ഉണ്ട്, സൗത്ത് ആഫ്രിക്ക പാർലമെന്റ്. ഇറാൻ അടുത്ത പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, ഇറാൻ അതും മജ്ലിസ് ആണ്. അപ്പൊ ഈജിപ്തിന്റെയും മജ്ലിസ് അൽ നൗബ് നമ്മൾ പറഞ്ഞു, ഈജിപ്ത് മജ്ലിസ് അല്ലെങ്കിൽ മജ്ലിസ് അൽ നൗബ്, ഇറാന്റെയും മജ്ലിസ് ആണ്. Cuba National Assembly of People's Power, ക്യൂബയുടെ National Assembly of People's Power. Denmark പലപ്പോഴും ചോദിച്ചിട്ടുള്ളതാണ് Folketing, Denmark Folketing. Argentina National Congress, Argentina National Congress. Austria, Austria Federal Assembly. എന്നാൽ ഓസ്ട്രേലിയയുടെ ഫെഡറൽ പാർലമെന്റ്, ആസ്ട്രിയയുടെ ഫെഡറൽ അസംബ്ലി, ഓസ്ട്രേലിയയുടെ ഫെഡറൽ പാർലമെന്റ്. അഫ്ഗാനിസ്ഥാൻ പാർലമെന്റ് ചോദിച്ചിട്ടുണ്ട്, ഷൂറ, അഫ്ഗാനിസ്ഥാൻ പാർലമെന്റ് ഷൂറ. അയർലൻഡിന്റെ പാർലമെന്റ് ഓയറിക്കട്സ്, എന്താണ്? ഓയറിക്കട്സ്, അതാണ് അയർലൻഡിന്റെ പാർലമെന്റ്. ഒന്നും കൂടെ പഠിച്ചാലോ നമുക്ക്? France National Assembly, South Africa parliament, Iran Majlis, Cuba National Assembly of People's Power, Denmark Folketing, Argentina National Congress, Austria Federal Assembly, Australia Federal Parliament, Afghanistan Shura, Ireland Oireachtas. അടുത്തത് വിയറ്റ്നാം പാർലമെന്റിന്റെ പേരാണ് National Assembly, Vietnam National Assembly. Spain, സ്പെയിന്റെ കോർട്ടെക്സ് ജനറൽസ്, സ്പെയിന്റെ ഏതാണ്? കോർട്ടസ് ജനറൽസ്. റഷ്യ ഡ്യൂമ പ്രധാനമാണ് ചോദിച്ചിട്ടുണ്ട്. Switzerland Federal Assembly, Switzerland Federal Assembly. മാലിദ്വീപ് People Majlis, മാലിദ്വീപ് People Majlis. Iran Majlis, Egypt Majlis Al Naub, അടുത്തത് പാകിസ്ഥാൻ. പാകിസ്ഥാൻ മജ്ലിസ് ഇ ഷൂറ. പാകിസ്ഥാന്റെ മജ്ലിസ് ഇ ഷൂറ. അടുത്ത Brazil National Congress. Brazil National Congress. Mongolia Great People's Khural. Mongolia Great People's Khural. Vatican. വത്തിക്കാന്റെ pontifical commission പ്രധാനമാണ്. Vatican parliament pontifical commission. ഇനി അടുത്തത് ടാൻസാനിയ. ടാൻസാനിയയുടെ president parliament National Assembly. Tanzania National Assembly. Next one Laos. ലാവോസിന്റെ സഫ ഹെങ്സാറ്റ്. ലാവോസ് സഫ ഹെങ്സാറ്റ്. ലാവോസ് സഫ ഹെങ്സാറ്റ്. ഒന്നും കൂടെ പറയാം. Vietnam National Assembly, Spain Cortes Generales, Russia Duma, Switzerland Federal Assembly, Maldives People's Majlis, Pakistan Majlis Shura, Brazil National Congress, Mongolia Great People's Khural, Vatican Pontifical Commission. Next one Tanzania National Assembly, Laos Sapha Hengsat. അടുത്തത് ഹംഗറിയുടെ ഹംഗറിയുടെ parliament Hungary National Assembly. Hungary National Assembly അല്ലെങ്കിൽ ഓർസാഗ്യൂൾസ് എന്നും വിളിക്കും. എന്താണ് ഓർസാഗ്യൂൾസ്? ഹംഗറിയുടെ പാർലമെന്റ് നാഷണൽ അസംബ്ലി അഥവാ ഓർസാഗ്യൂൾസ്. നെക്സ്റ്റ് വൺ മ്യാൻമാർ. മ്യാൻമാറുടെ പാർലമെന്റ് പൈത്തു ഹ്ലുട്ടാവ. പൈത്തു ഹ്ലുട്ടാവ. Libya General People's Congress. Libya General People's Congress. South Korea Gukho. South Korea Gukho. ഗുക്ക് കേട്ടോ. സൗത്ത് കൊറിയ ഗുക്ഹോ. സ്വീഡൻ റിക്സ്ഡാഗ് ചോദിച്ചിട്ടുണ്ട്. Sweden Riksdag. Netherlands the States General. Netherlands the States General. Thailand National Assembly. ഒന്നും കൂടെ, ഹംഗറി പാർലമെന്റ് ഒന്നുകിൽ നാഷണൽ അസംബ്ലി അല്ലെങ്കിൽ ഓർസാഗ്യൂൾസ്. മ്യാൻമാർ പൈത്തു ഹ്ലുട്ടാവ. ലിബിയ ജനറൽ പീപ്പിൾസ് കോൺഗ്രസ്. ദക്ഷിണ കൊറിയ ഗുഖോ. സ്വീഡൻ റിക്സ്ഡാഗ്.
Next one Netherland, the States General. Thailand National Assembly. ഇത്രയാണ് ചില പ്രത്യേക, അതായത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് രാജ്യങ്ങളുടെ പാർലമെന്റുകൾ നമ്മൾ പഠിച്ചത്. ഇത്തരം കാര്യങ്ങൾ ബേസിക് ആയിട്ടുള്ള ജി കെ ആണ്. ഇതൊക്കെ നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. പരീക്ഷയ്ക്ക് എടുത്ത് നിങ്ങൾ പാർലമെന്റുകൾ പഠിക്കൂ, അല്ലെങ്കിൽ നാണയങ്ങൾ പഠിക്കൂ, അല്ലെങ്കിൽ തലസ്ഥാനങ്ങൾ പഠിക്കൂ, ഔദ്യോഗിക വസതികൾ പഠിക്കൂ എന്നൊന്നും പറയില്ല. അത് ബേസിക് ജി കെ ആണ്, നിങ്ങൾ തീർച്ചയായിട്ടും പഠിച്ചിരിക്കേണ്ടതാണ്. അപ്പോൾ ഹിസ്റ്ററി, ഇക്കണോമിക്സ്, പൊളിറ്റിക്കൽ സയൻസ് ഇതൊക്കെയാണ് പ്രാധാന്യമുള്ളതെന്ന് വിചാരിച്ചാൽ അത് മാത്രം പഠിക്കാതെ ഇത്തരം കാര്യങ്ങളും കൂടെ സൈഡിൽ കൂടെ നമ്മൾ പഠിച്ചു പോവുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ജി കെ എന്ന് പറയുന്ന ഭാഗത്ത് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.